ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരത്തെക്കുറിച്ചിട്ടാണ്. ശനി ഇപ്പോൾ കാലപുരുഷൻ്റെ 11-ാമത്തെ രാശിയായ കുംഭത്തിൽ നേർഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024 ജൂൺ 30 മുതൽ നവംബർ 15 വരെ ഏകദേശം 139 ദിവസം ശനി തൻ്റെ മൂല ത്രികോണ രാശിയായ കുംഭത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ആദ്യം ഈ വക്രം എന്താണെന്നൊന്ന് മനസ്സിലാക്കുക. സൂര്യനിൽ നിന്നും 5, 6, 7, 8, 9 ഭാവങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ അത് വക്രഗതി അടയുന്നു. അപ്പോൾ ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്നത് കുംഭൻ രാശിയിൽ തന്നെയാണ്. അവിടെയാണ് ശനി ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കാലപുരുഷൻ്റെ 11-ാമത്തെ രാശിയുമാണ്. 2024 ജൂൺ 30-ന് ഞായറാഴ്ച രാവിലെ 4:05 25 ഡിഗ്രിയിൽ കുംഭൻ രാശിയിൽ തന്നെ പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ വക്രത്തിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുന്നു. ഏകദേശം ഇത് 139 ദിവസം ഉണ്ടായിരിക്കും. പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ വക്രമായി ചതയം നാലാം പാദത്തിൽ വരെ വക്രമായി സഞ്ചരിക്കുന്നു. ഒരു ഗ്രഹം വക്രമായാൽ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കാരകത്വങ്ങൾക്ക് വിപരീതമായിട്ടായിരിക്കും ഫലം നൽകുക, അല്ലെങ്കിൽ ആ കാരകത്വങ്ങൾ വിട്ടിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനി ഒരു മന്ദഗ്രഹമാണ്, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഒരു രാശിയിൽ പൂർണ്ണമായി സഞ്ചരിച്ചു തീർക്കാൻ 2.5 വർഷത്തോളം സമയമെടുക്കും. അപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ശനിയുടെ സ്വാഭാവികമായിട്ടുള്ള സ്ലോനെസ് അല്ലെങ്കിൽ പതുക്കെയുള്ള സഞ്ചാരം മന്ദത വിട്ട് കുറച്ച് വേഗത കൈവരിക്കുന്നതായി കാണാം. അപ്പോൾ വക്രഗതിയിൽ ശനി വരുമ്പോൾ ആ മന്ദത അല്ലെങ്കിൽ ആ പതുക്കെ സഞ്ചരിക്കുന്നതിൻ്റെ ആ വേഗത കൂടുതലായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഇനി ശനിയുടെ കുറച്ച് കാരകത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ശനി നീതിമാനാണ്, കർക്കശക്കാരനാണ്, ഉത്തരവാദിത്വം, കഠിന പ്രയത്നം, പക്വത, അനുസരണ, പരിധി, പ്രായം ചെന്നവർ, തൊഴിലാളികൾ, പിന്നീട് ഓയിൽ ആൻഡ് ഗ്യാസ്, ഖനി, കർമ്മം തുടങ്ങിയ കാരകത്വങ്ങളെ ശനി സൂചിപ്പിക്കുന്നു. ജാതകാൽ ശനി വക്രമായിട്ടുള്ളവർക്കും അനുകൂല സ്ഥാനത്തുള്ളവർക്കും ശനിയാൽ ശുഭഫലങ്ങൾ ഈ അവസരത്തിൽ ലഭിക്കുന്നതാണ്. ആരെയും ദ്രോഹിക്കാതെയും സത്യസന്ധമായി അവനവൻ്റെ തൊഴിലിൽ കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കാറില്ല. അപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ശനി ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം. അതിനു മുൻപായി ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകരും പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിനി ശനി വക്രത്തിൻ്റെ ഫലങ്ങൾ ഓരോ രാശിക്കാർക്കും എങ്ങനെയെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് ശനിയുടെ സ്വാധീനം എങ്ങനെയാണെന്ന് നോക്കാം. മേടൻ രാശിക്ക് ശനി 10ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 11-ൽ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 മുതൽ കുംഭത്തിൽ തന്നെ വക്രമായി സഞ്ചരിക്കുന്നു. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ജോലിക്ക് പരിശ്രമിച്ച് ഒരു അറിയിപ്പ് കിട്ടാതിരുന്നവർക്ക് സന്തോഷ വാർത്ത കേൾക്കാം. ജോലി സ്ഥലത്ത് നിലനിന്നിരുന്ന ശത്രുതയും തടസ്സങ്ങളും മാറിക്കിട്ടും. പ്രൊമോഷനോ ശമ്പള വർധനവോ തടസ്സപ്പെട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറി നിങ്ങൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും ഇനി വേഗത ഉണ്ടായിരിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക, പ്രത്യേകിച്ച് സുഹൃത്തുക്കളെ. മുതിർന്ന സഹോദരങ്ങളാൽ ഉണ്ടായിരുന്ന മനോവേദന മാറിക്കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്ക് ആദായമുണ്ടാകും, ലാഭം വർദ്ധിക്കും. അതുപോലെ ഇടയ്ക്ക് നിന്നു പോയതോ നിർത്തിവെച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും തുടങ്ങുന്നത് വഴി അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചു ശ്രദ്ധിക്കണം. പൊതുവെ ഈ ശനിയുടെ വക്രസഞ്ചാരം മേടൻ രാശിക്കാർക്ക് അനുകൂലമാണ്. ജാതകാൽ മേടൻ രാശിക്കാർക്ക് ശനി വക്രമാണെങ്കിൽ ഈ 139 ദിവസം വളരെ നല്ല ഫലങ്ങൾ ശനി നൽകുന്നതാണ്.
ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്ക് ശനി 9ഉം 10ഉം ഭാവാധിപതിയാണ്. ജൂൺ 30 മുതൽ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിൽ കുംഭൻ രാശിയിൽ നിങ്ങളുടെ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. തൊഴിൽകാരകനായ ശനി കർമ്മത്തിൽ വക്രമാകുമ്പോൾ ജോലി സംബന്ധമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ കുറയുന്നതാണ്. ശനി കണ്ടകനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇടവൻ രാശിക്ക്. പുതിയതായി എന്തെങ്കിലും തൊഴിൽ സംബന്ധമായി തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പുതിയ സംരംഭങ്ങൾ വല്ലതും ആരംഭിക്കുകയാണെങ്കിൽ ചിലർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇത് നിങ്ങളുടെ ജനനകാല ജാതകം പരിശോധിച്ചതിന് ശേഷം വേണം തുടങ്ങാൻ. പക്ഷേ ജാതകാൽ ശനി അനുകൂലമാണെങ്കിലോ ശനി വക്രഗതിയിലോ ആണെങ്കിൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ പങ്കാളികൾ ആരെങ്കിലും കൂടെയുള്ളവരെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. അമിതമായി ഉണ്ടായിരുന്ന ചിലവ് പരിഹരിക്കാൻ കഴിയും. വീട് പണി നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും പണി തുടങ്ങാൻ സാധിക്കും. മാതാവിന് രോഗാരിഷ്ടതകളുണ്ടെങ്കിൽ അവ കുറയുന്നതാണ്. ദമ്പതിമാർ തമ്മിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ചൊല്ലി തർക്കിക്കാൻ സാധ്യത കാണുന്നു. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്ന് ജോലി ലഭിക്കും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് ഉയർന്ന വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് സർവകലാശാലയിൽ പ്രവേശനം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സം മാറിക്കിട്ടും. വിദേശത്ത് പോകാൻ വിസ ലഭിക്കാത്തവർക്ക് വിസ ലഭിക്കുന്നതാണ്. ജാതകത്തിൽ വക്രശനിയോ ശനി ദശാഭുക്തിയോ നടക്കുന്നവരാണെങ്കിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യത്തിലും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് ശനി 8ഉം 9ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനമായ 9-ൽ സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 മുതൽ വക്രഗതിയടയുന്നു. ജോലി സംബന്ധമായും യാത്രാ സംബന്ധമായും നിലനിന്നിരുന്ന ചില തടസ്സങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതാണ്. വിദേശ യാത്രയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. വിസ, PR സംബന്ധമായ കാര്യങ്ങൾക്ക് താമസം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അനുകൂലമായ മറുപടി ലഭിക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങളുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ രോഗം ശമനമാകും. തീരാതെ നീണ്ടുകിടന്നുപോയ പ്രോജക്റ്റുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ കഴിയും.
സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാകുന്നതാണ്. കടങ്ങളുണ്ടെങ്കിൽ ഈ കാലയളവിൽ തീർക്കാൻ കഴിയും. രോഗദുരിതങ്ങൾ കുറയും. ശത്രുക്കൾ ഒഴിഞ്ഞു പോവും. ജോലിയിൽ ഒരു മാറ്റം എന്തായാലും ഉണ്ടാകുന്നതാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ആദായം ഉണ്ടാകുന്ന സമയമായിരിക്കും. മുതിർന്ന സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ കുറയും. സമൂഹ മധ്യത്തിലെ പേരുദോഷം മാറും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ പ്രീതി ഉണ്ടാകുന്നതാണ്. ജാതകത്തിൽ ശനി അനുകൂലമാവുകയും ശനി ദശാഭുക്തി കാലമാണ് നടക്കുന്നതെങ്കിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ജാതകത്തിൽ ശനി വക്രമായിട്ടുള്ളവർക്കും അനുകൂല ഫലങ്ങളായിരിക്കും ലഭിക്കുക. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്കാർക്ക് ശനി അനുകൂല ഗ്രഹമല്ല. പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ശനി മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ മറ്റ് ദോഷഫലങ്ങൾ ഉണ്ടാകില്ല. അഷ്ടമശനി നടക്കുന്ന കർക്കിടകൻ രാശിക്കാർക്ക് ജൂൺ 30 മുതൽ ഏകദേശം 139 ദിവസം ശനി വക്രമാവുകയാണ്. അപ്പോൾ പൊതുവെ നല്ല ഫലങ്ങളായിരിക്കും കർക്കിടകൻ രാശിക്കാർക്ക് ലഭിക്കുക. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്ന സമയമായിരിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും. ദമ്പതിമാർ തമ്മിൽ നിലനിന്നിരുന്ന പിണക്കം മാറും. വരുമാനം വർദ്ധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ആദായമുണ്ടാകും. രോഗാരിഷ്ടതകൾ ഉണ്ടായിട്ടുള്ളവർക്ക് രോഗശമനം ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. നിന്നുപോയ വീട് പണി വീണ്ടും തുടങ്ങും. കുട്ടികളാൽ സന്തോഷ വാർത്ത കേൾക്കും. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. വലിയ ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് നേരിട്ട തടസ്സങ്ങൾ, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിത ധനനേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് ശനി 6ഉം 7ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 7-ൽ കണ്ടകശനിയായി സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 മുതൽ വക്രഗതിയിൽ 7-ൽ തന്നെ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. കണ്ടകശനിയാൽ ബുദ്ധിമുട്ടിയിരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് അതിൻ്റെ കാഠിന്യത്തിൽ നിന്നും കുറച്ച് രക്ഷ കിട്ടുന്നതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ രൂക്ഷമായ കലഹം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇനി പരിഹരിക്കുന്നതാണ്. ദമ്പതിമാർ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ പിണക്കം ഇവയൊക്കെ മാറുന്നതാണ്. ഡിവോഴ്സിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർ അതിൽ നിന്നും പിന്മാറും. ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനമെടുക്കും. പാതിയിൽ നിന്നുപോയ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു തീർക്കും. അനുകൂല ദശാഭുക്തി നടക്കുന്ന ചില ചിങ്ങൻ രാശിക്കാർക്ക് വിവാഹം നടക്കുന്ന സമയം കൂടിയായിരിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിക്കും. കടം അല്ലെങ്കിൽ ലോൺ എന്നിവ കുറയ്ക്കാൻ കഴിയും. കേസ് വഴക്കുകൾക്ക് ഒരു പരിഹാരം കാണുന്നതാണ്. രോഗമുള്ളവർക്ക് രോഗശമനമുണ്ടാകും. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതാണ്. നിലവിലെ വീട് വിട്ട് ചിലർ പുതിയ വീട്ടിൽ താമസം മാറും. അത് ചിലപ്പോൾ പുതിയ വീടായിരിക്കും, അല്ലെങ്കിൽ വാടക വീട്ടിൽ തന്നെയായിരിക്കാം. പക്ഷേ ഒരു വീട് മാറ്റം എന്തായാലും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ശനിയുടെ വക്രസഞ്ചാരം നിങ്ങൾക്ക് തരക്കേടില്ലാത്ത ഫലങ്ങളായിരിക്കും നൽകുന്നത്. വിദേശ ജോലി, വിദേശ യാത്ര, വിദ്യാർത്ഥികളുടെ ഉപരിപഠനം എന്നിവയ്ക്കെല്ലാം ശനി നിങ്ങളെ ഈ കാലഘട്ടത്തിൽ സഹായിക്കുന്നതാണ്. കന്നിരാശി. ഉത്തരം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദങ്ങൾ ചേരുന്ന കന്നിരാശിക്ക് ശനി 5ഉം 6ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി കുംഭത്തിൽ തന്നെ ജൂൺ 30 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യം മെച്ചപ്പെടും. ഏതെങ്കിലും തരത്തിലുള്ള രോഗത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ രോഗദുരിതങ്ങൾ മാറുന്നതാണ്. ദമ്പതിമാർ തമ്മിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. ഡിവോഴ്സിനായി തീരുമാനമെടുത്തവർ അതിൽ നിന്നും പിന്മാറും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. സമൂഹ മധ്യത്തിൽ നിലനിന്നിരുന്ന പേരുദോഷം മാറിക്കിട്ടുന്നതാണ്. ചില കന്നിരാശിക്കാർക്ക് തടസ്സപ്പെട്ട് കിടന്ന പൂർവിക സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകൾ മാറും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള യോഗവും കാണുന്നു. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി വക്രസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്കതൊരു സുവർണകാലമായിരിക്കും ഈ 139 ദിവസങ്ങൾ. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി, വിശാഖം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് ശനി പഞ്ചമാധിപതിയും 4-ാം ഭാവാധിപതിയുമാണ്. ഇപ്പോൾ 5-ൽ കുംഭൻ രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. ജൂൺ 30 മുതൽ ഏകദേശം 139 ദിവസം, അതായത് നവംബർ 15 വരെ ശനി വക്രസ്ഥിതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. തൊഴിൽ സംബന്ധമായ മാറ്റമുണ്ടാകുന്നതാണ്. ട്രാൻസ്ഫറോ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കുകയോ ചെയ്യും. കുടുംബത്തിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് രോഗദുരിതങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും.
റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ഭൂമി സംബന്ധമായി ആദായമുണ്ടാകും. ദമ്പതിമാർക്കിടയിലെ പിണക്കം മാറും. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം പ്രതീക്ഷിക്കാം. ചില കേസുകൾ രമ്യമായി പരിഹരിക്കപ്പെടും. കടമുണ്ടെങ്കിൽ അത് തീർക്കാൻ കഴിയും. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ മാറും. ജോലിയിലുള്ളവർ ചിലപ്പോൾ സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം പ്രകടിപ്പിക്കും. മറ്റുള്ളവരുടെ സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വക്കീൽ, RJ, sales മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആദായം വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായും വരും. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം, കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ശനി 3ഉം 4ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ കണ്ടകശനിയായി 4-ൽ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 മുതൽ നവംബർ 15 വരെ ഏകദേശം 139 ദിവസം വക്രത്തിൽ സഞ്ചരിക്കുന്നു. എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങി പാതി വഴിയിൽ നിന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് തടസ്സങ്ങൾ മാറി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിയും. ഭൂമി, വാഹനം, വീട് ഇവ വാങ്ങാനുള്ള തടസ്സങ്ങൾ മാറും. ചിലർ അഡ്വാൻസ് നൽകിയിട്ട് ബാക്കി തുക നൽകാൻ ഒരു ഡേറ്റൊക്കെ കൊടുത്തു കാണും. എന്നാൽ അത് കൊടുക്കാൻ സാധിക്കാതെ മുടങ്ങിക്കാണും. ഇനി ആ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഭൂമിയോ വാഹനമോ വീടോ വാങ്ങാൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറും. നിങ്ങളുടെ മാതാവിൻ്റെ രോഗനിലയിൽ നല്ല മാറ്റമുണ്ടാകാം. പുതിയ തൊഴിൽ അന്വേഷിച്ചിട്ട് ഇതുവരെ ലഭിക്കാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. കേസുകളും കടങ്ങളും തീർക്കാൻ കഴിയുന്നതാണ്. സർക്കാർ സർവീസിലുള്ളവർക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവോ ലഭിക്കുന്നതാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചിലവുകൾ നിങ്ങൾക്ക് ഇനി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടാത്തവർ ഈ സമയത്ത് ഒന്നുകൂടി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം ചേരുന്ന ധനുരാശിക്ക് ശനി 2ഉം 3ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 3-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി കുംഭൻ രാശിയിൽ ജൂൺ 30 മുതൽ വക്രഗതിയിൽ സഞ്ചാരം തുടങ്ങുമ്പോൾ ധനുരാശിക്കാർക്ക് എന്തായിരിക്കും ഫലങ്ങളെന്ന് നോക്കാം. ശനി നിങ്ങളുടെ രാശിയുടെ 3-ൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ രാശിയുടെ 5, 9, 12 ഭാവങ്ങളിലാണ്.
മുൻകാലങ്ങളിൽ ചില ഉദ്യമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കാം. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ അത് മുടങ്ങിക്കാണും. ഇപ്പോൾ അത് പുനരാരംഭിക്കാൻ പറ്റിയ സമയമാണ്. എന്തെങ്കിലും പ്രോജക്റ്റോ വീട് പണിയോ അതുമല്ലെങ്കിൽ വിദേശ ജോലിക്കായി നിങ്ങൾ ശ്രമിക്കുകയും അത് നടക്കാതെ പോയിട്ടുമുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കം മാറുന്നതാണ്. യാത്രകൾ ഫലവത്താകും. നിങ്ങളുടെ കുട്ടികളാൽ ഉണ്ടായിരുന്ന മനപ്രയാസം മാറും. വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളാണെങ്കിൽ പഠനത്തിൽ മികവ് പുലർത്തും. പ്രണയിതാക്കൾ തമ്മിലുണ്ടായിരുന്ന അലോസരങ്ങൾ മാറും. പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി വീണ്ടും ഒത്തുചേരുന്നതാണ്. പിതാവിനാൽ ഉണ്ടായിരുന്ന മാനസിക പ്രയാസം മാറും. പിതാവിൻ്റെ രോഗത്തിന് ശമനമുണ്ടാകും. ജോലിയിൽ ഉള്ളവർക്കുണ്ടായിരുന്ന ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ജോലി രാജിവെക്കാൻ മുതിർന്നവർ ആ തീരുമാനം മാറ്റും. നിങ്ങൾക്ക് തൊഴിൽ സ്ഥാപനത്തിൽ നിന്നും അംഗീകാരം ലഭിക്കുന്നതാണ്. ചിലവുകൾ നിങ്ങൾക്ക് വളരെയധികം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി അവ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അയൽക്കാരുമായി എന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമായോ അതല്ലെങ്കിൽ വക്രഗതിയിലാണ് നിങ്ങളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നൊരു സമയമായിരിക്കും. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരൻ രാശിക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടമാണ്. ശനി നിങ്ങൾക്ക് ഇപ്പോൾ 2-ൽ കുംഭൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ജൂൺ 30 മുതൽ ശനി കുംഭൻ രാശിയിൽ തന്നെ വക്രഗതിയാവുന്നു. ഏകദേശം 139 ദിവസം, അതായത് 2024 നവംബർ 15 വരെ വക്രത്തിൽ സഞ്ചരിക്കുന്നു. കഠിനാധ്വാനികളായ മകരൻ രാശിക്കാർക്ക് വക്രശനി സഞ്ചാരം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ദുരിതങ്ങൾക്ക് ശമനം ലഭിക്കാൻ പോകുന്ന കാലഘട്ടമാണിത്. തൊഴിൽ രംഗത്ത് നല്ല മാറ്റം പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, ഉദ്ദേശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വീട് മാറാൻ സാധ്യത കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി കാണും. വാഹനം, വീട്, ഭൂമി ഇവയൊക്കെ വാങ്ങാനുള്ള യോഗമുണ്ടാകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അവ പൂർണ്ണമായി മാറുന്നതാണ്. അപ്രതീക്ഷിതമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. വിവാഹത്തിനായി നീണ്ടകാലം കാത്തിരുന്നവർക്ക് വിവാഹയോഗം. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം. ഈ കാലഘട്ടത്തിൽ ആരെയും നിങ്ങൾ വിശ്വസിക്കരുത്. വളരെയധികം മനസ്സന്തോഷം ലഭിക്കുന്ന സമയമായിരിക്കും ഈ 139 ദിവസങ്ങൾ. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ അനുകൂല ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം.
അതുപോലെ ശനിദശാഭുക്തിയോ ജാതകത്തിൽ ശനി വക്രത്തിലോ ആണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതാണ്. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് ശനി 1ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ നിങ്ങളുടെ രാശിയായ കുംഭത്തിൽ തന്നെയാണ് ശനി സഞ്ചരിക്കുന്നത്. അവിടെ തന്നെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ജന്മശനി നടക്കുന്ന കാലഘട്ടമാണ്. ശനി കുംഭത്തിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ട് നിങ്ങളുടെ രാശിയുടെ 3, 7, 10 ഭാവങ്ങളിൽ ദൃഷ്ടി ചെയ്യുന്നു. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ സാധിക്കും. ജോലിയിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റ്, ട്രാൻസ്ഫർ എന്നിവ തടസ്സപ്പെട്ടു കിടന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ആ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് പ്രൊമോഷനോ ഇൻക്രിമെൻറ്റോ ട്രാൻസ്ഫറോ ഒക്കെ ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കാതെ പോയെങ്കിൽ ഇപ്പോൾ വീണ്ടും നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ജോലി ലഭിക്കുന്നതാണ്. ദമ്പതിമാർ തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും മാറും. ഏതെങ്കിലും കാരണത്താൽ പിണങ്ങിക്കഴിഞ്ഞവരാണെങ്കിൽ ആ പിണക്കമൊക്കെ മാറി നിങ്ങൾ വീണ്ടും ഒത്തുചേരുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ മാറും. യാത്രകൾ കൊണ്ട് പ്രയോജനമുണ്ടാവും. പുതിയ ഉദ്യമങ്ങൾ ഏറ്റെടുത്ത് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ നിലനിന്നിരുന്ന മടി മാറിക്കിട്ടുന്നതാണ്. എന്നിരുന്നാലും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ ശ്രമിക്കേണ്ടതാണ്. കടമുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. കേസ് വഴക്കുകൾ അനുകൂലത്തിലാക്കാൻ ശ്രമം തുടങ്ങും. നിങ്ങളുടെ ജാതകത്തിൽ ശനി വക്രത്തിലോ അതല്ല ശനിയുടെ അനുകൂല ദശാകാലമോ ആണെങ്കിൽ ഈ കാലഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ശനി നൽകില്ല. മീനൻ രാശി. പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ശനി 11ഉം 12ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയാണ് നടക്കുന്നത്. 12-ൽ കുംഭൻ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ കുംഭൻ രാശിയിൽ തന്നെയാണ് വക്രഗതിയിൽ ശനി ജൂൺ 30 മുതൽ സഞ്ചരിക്കുന്നത്. ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ച് ഒറ്റപ്പെട്ട് കഴിഞ്ഞ മീനരാശിക്കാർക്ക് ഇനി 139 ദിവസം കുറച്ച് മനസമാധാനം ലഭിക്കുന്ന സമയമായിരിക്കും. ചിലർ കേസ് വഴക്കിൽ അകപ്പെട്ടും ആശുപത്രിവാസവും ചതിക്കപ്പെട്ടും കഴിയുന്നവരായിരിക്കാം. തൊഴിൽ ചെയ്യുന്നവർക്ക് ഭീമമായ നഷ്ടം സംഭവിച്ചിരിക്കാം. ജോലിസ്ഥലത്ത് ജോലിഭാരം കൂടുതൽ, അധ്വാനിച്ചിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഫലം കിട്ടാതെ പോവുക, ചിലർക്ക് ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബാംഗങ്ങളുമായി അകൽച്ച, ദമ്പതിമാർ തമ്മിൽ അകൽച്ച, വാക്പോര്, രക്തബന്ധത്തിലുള്ളവരുടെ വിയോഗം, ഇതൊക്കെയായിരുന്നു മിക്ക മീനൻ രാശിക്കാരും അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇനി സ്ഥിതി മാറുകയാണ്. നിങ്ങളുടെ മനപ്രയാസങ്ങൾ മാറും. വിചാരിച്ച കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കേസ് വഴക്കുകൾക്ക് നിങ്ങൾ ഒരു പരിഹാരം കണ്ടെത്തും. കടം കുറയ്ക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് സംഭവിച്ചു പോയ നഷ്ടങ്ങൾ നികത്താൻ കഴിയും. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. വിവാഹ തടസ്സം മാറി വിവാഹത്തിനായി കാത്തിരുന്നവർക്ക് വിവാഹം നടക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന വാക്പോരും പിണക്കവും മാറും. കുടുംബത്തിൽ ഒരു പരിധിവരെ സമാധാനം ഉണ്ടാകുന്നതാണ്. സന്തോഷത്തിന് വക നൽകുന്ന ചില കാര്യങ്ങൾ നടക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കേണ്ടതാണ്. ശാരീരിക അസ്വസ്ഥതകളും രോഗങ്ങളും മാറും. ജോലിസ്ഥലത്തെ പേരുദോഷം മാറിക്കിട്ടുന്നതാണ്. അധ്വാനത്തിനുള്ള അംഗീകാരം നിങ്ങളെ തേടിയെത്തും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. മുതിർന്ന സഹോദരങ്ങളാൽ ചിലർക്ക് ഗുണമുണ്ടാവും. സമൂഹ മധ്യത്തിൽ നിലനിന്നിരുന്ന പേരുദോഷം അകലുന്നതാണ്. എല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. ജാതകത്തിൽ ശനി വക്രമായിട്ടുള്ളവർക്കും അനുകൂലമായ ദശാഭുക്തി നടക്കുന്നവർക്കും ഗുണഫലങ്ങൾ കൂടും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.